ഹലോ, ഇത് നമ്മൾ ഏകദേശം 10 മാസം മുന്നേ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്ത അഡീനിയത്തിൻ്റെ തൈകളാണ്. നമ്മളിത് ഷെയ്ഡിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ വേണ്ടത്ര ഫെർട്ടിലൈസേഴ്സൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു സൈസ്. അപ്പോൾ വിചാരിച്ചു ഇതിനൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് പുതിയ ചട്ടിയിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് സ്റ്റോക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ്സാണ്, പക്ഷേ നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. കോഡക്സൊക്കെ നല്ല രീതിയിൽ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ സീഡ് മുളപ്പിച്ചെടുത്ത വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാന്റാണ് ഇത്. ഇനി ഇത് റീപോർട്ട് ചെയ്തിട്ട് വലുതായതിന് ശേഷം ഫ്ലവറൊക്കെ വന്ന് പുതിയ അപ്ഡേറ്റ്സ് അറിയിക്കാം. Thank you.